Hey.
Hello guys, once again welcome back to Alidas Crazy Pills. നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവിന്റെ ഗ്രൗണ്ടിൽ ഇപ്പം ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, പുഷ്പമേള. സോ ഡിസംബർ 22-ാം തീയതി മുതൽ ജാനുവരി 1-ാം തീയതി വരെയാണ് ഈ ഒരു ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അതായത് ഡിസംബർ 23 സാറ്റർഡേ ഞാനും അമ്മയും അബിയും കൂടെ പോയി ഈ ഫ്ലവർ ഷോ കണ്ടു. I would say it was a well maintained and well organised setup. Like അതിനെ ഒരു 6 സെക്ഷൻസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പോൾ ആദ്യത്തെ സെക്ഷനിലെന്ന് പറയുന്നത് ഇതുപോലെ പഴയ പഴയ സാധനങ്ങൾ, അതായത് പഴയ പല്ലക്ക്, പഴയ അമ്പലങ്ങൾ, കളിവഞ്ചി, കുടില്, പിന്നെ കിഡ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ചോട്ടാ ഭീം, അതുപോലെ ഡോറ ബുജി, അതൊക്കെ ഒരു ജംഗിൾ സെറ്റപ്പിൽ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പഴയ സാധനങ്ങൾ കാണാനും ഫ്ലവേഴ്സൊക്കെ കണ്ടാസ്വദിക്കാനും താല്പര്യമുള്ളവർക്ക് ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ എടുത്തു പറയേണ്ടത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ഈ ഒരു ജൈജാൻറ്റിക് കേക്കാണ്. നമ്മൾ പണ്ട് ഈ ജെംസ് മുട്ടായിയുടെ ഒരു പരസ്യമില്ലേ, ഒരു പ്രതിമ ഇങ്ങനെ നിൽക്കുന്നു, full made up of gems, അതിൽ നിന്ന് ഒരാളൊരു ജെംസ് എടുക്കുമ്പോഴത്തേക്കും അത് ഫുൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു. അങ്ങനത്തെ ഒരു സെറ്റപ്പിലായിരുന്നു ആ ഒരു കേക്കിന്റെ മോഡലിൽ അവർ ഫ്രൂട്ട്സ് വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ആ ലീവ്സൊക്കെ വന്നിട്ട് പൈനാപ്പിളിന്റെ ലീവ്സ് ആയിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളൊരു 100 റുപ്പീസ് ടിക്കറ്റ് എടുത്തിട്ടാണ്, പെർ പേഴ്സൺ നമ്മൾ 100 റുപ്പീസ് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ അതിനകത്തോട്ട് കയറിയത്. അപ്പം അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കിത് ഭയങ്കര വർത്തായിട്ട് തോന്നി. സോ അപ്പോൾ കിഡ്സിനെയൊക്കെ കൊണ്ട് നമുക്കിവിടെ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിള്ളേരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിനകത്തുണ്ട്. So this was the first section. Okay, പിന്നെ രണ്ടാമത്തെ സെഷൻ എന്ന് പറയുന്നത് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉള്ള ഒരു സെക്ഷനാണ്. അപ്പോൾ അത് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് ഇങ്ങനെ കയറി, അത് ഫുൾ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഗ്രൗണ്ടിന്റെ അകത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഭയങ്കരമായിട്ട് നമുക്കിഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാനായാലും ചുമ്മാ ഒരു വാക്കിനായാലും അവരിങ്ങനെ നമ്മൾ ഒത്തിരി നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ ബെഞ്ചും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാല് കഴയ്ക്കുമ്പോൾ നമുക്ക് പോയി ഇരിക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അത്യാവശ്യം ഒത്തിരി ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഭയങ്കര തിരക്കുമില്ല. നമ്മൾ ബ്രോഡ്വേയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ്, അറിയാലോ. അപ്പോൾ മറിച്ച് ഇങ്ങനത്തെ ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം, കാഴ്ചകൾ കാണാം, അങ്ങനെ നല്ല രീതിയിൽ ചെയ്യാം. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ്സ്, ഇങ്ങനെ അകത്ത് വെക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു സെഷനായിരുന്നു. അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. നല്ല ബൗൾസിലൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. സോ ദേ ഇങ്ങനത്തെ ഒരു സെയിം ഒരു ബുദ്ധൻ്റെ ഒരു ഇത് അമ്മ എനിക്ക് തന്നത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അപ്പോൾ ഈ ഒരു ബോൺസായി ചെടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബോൺസായിയുടെ ഒരു പീസ് നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷേ ഇത്ര ബ്യൂട്ടിഫുൾ അല്ല അത്. ഇത് ഒരു വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടോളൂ കേട്ടോ. പിന്നെ അവിടെ എടുത്തു പറയേണ്ടതും എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചതും ഈ ഒരു ഇൻസെക്റ്റിനെ കഴിക്കുന്ന ഈ ഒരു പ്ലാന്റാണ്. കറക്റ്റ് അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമുക്ക് പണ്ട് ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ ഇത് പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ റീൽസിലും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇൻസെക്റ്റിനെ നമ്മൾ ആ ഒരു ഇത് കോളാമ്പി പോലത്തെ അവരുടെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പം അത് കഴിക്കും.
പല തരത്തിലുള്ള സൺഡ്യൂസാണ്. ഇതാണ് കോമൺ ആയിട്ട് നമ്മുടെ ഇന്ത്യൻ സൺഡ്യൂ ആണിത്. ഇതുപോലെ ഒരു 4 സ്പീഷീസ് ഇന്ത്യൻ ഉള്ളത്. ഇതെല്ലാം ഫോറിൻ.
അപ്പോൾ ഇൻസെക്റ്റിനെ കഴിക്കുന്ന ഈ ഒരു പ്ലാന്റ് അവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര വലിയ ഒരു ഇത്, അപ്പം എത്രമാത്രം വലിയ ജീവികളെ ഈ പ്ലാന്റ്സിന് കഴിക്കാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കയറി ചെന്നത് നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെ ഒരു സെഷനിലോട്ടാണ്. ഔട്ട്ഡോർ പ്ലാന്റ്സ് മാത്രമല്ല, ഒരുപാട് എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലിലൊക്കെ എപ്പോഴും ഈ ഷോർട്സിലൊക്കെ കാണുന്ന ഒരു സംഗതിയാണ് ഈ ജബോട്ടിക്കാബ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സ്. അതായത് ഈ കൊമ്പിൽ വളരുന്ന മുന്തിരി എന്നാണ് ഞാൻ അതിനെ പറയുന്നത്. കറക്റ്റ് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. പിന്നെ നാരങ്ങയൊക്കെ അവിടെ ഇങ്ങനെ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പം കാണാൻ നല്ല രസമായിരുന്നു എല്ലാം. കുറേ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റുമോയെന്ന് നമുക്കറിയില്ല. അപ്പം ഷോപ്പിങ്ങിനായിട്ട് ഇവർ വേറൊരു സെക്ഷൻ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ കാണിക്കുന്നത് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ട് അവിടെ ഉണ്ടായിരുന്നു. I think നമ്മളത് കഴിച്ചിട്ട് ആ മിറാക്കിൾ ഫ്രൂട്ട് നമ്മളത് കഴിച്ചതിന് ശേഷം നമ്മളൊരു ഉപ്പ് വായിലിട്ടാൽ പോലും നമുക്കത് മധുരമായിട്ട് തോന്നും. അതാണ് ആ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരിതെന്നാണ് I think so.
പിന്നെ അവിടെ കുറേ കോണ്ടസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് പ്ലാന്റ് സ്റ്റോറി എന്ന് പറയുന്ന ആ ഷോപ്പിൻ്റെ കീഴിലുള്ളൊരു ഏരിയ ആണിത്. അപ്പം ഇവിടെ അവരാണെങ്കിൽ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു റീൽസായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ അവരെ കൊളാബ് ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 15,000 രൂപ, 5,000 രൂപ, അങ്ങനെ first prize, second prize, third prize. അപ്പോൾ ലൈക്കിൻ്റെയും പിന്നെ കോമൻറ്റിൻ്റെയും അടിസ്ഥാനത്തിലാണ് അവർ ആ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ നമ്മൾ ഷോപ്പിംഗ് ഏരിയയിലോട്ട് കടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ബേസിക്കലി ഇവിടെ ഇങ്ങനെ ഷോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം ഉണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചത് ചുമ്മാ ഇങ്ങനെ ഷോക്ക് പ്ലാന്റ്സ് ഒക്കെ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് അവർ ഷോക്ക് വെച്ചിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് അതിൻ്റെ ഇപ്പുറത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ not only plants, ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പല പല സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. We spend a lot of time near the plants. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് അധികം ഉണ്ടെന്നറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ മെല്ലെ മെല്ലെ നിന്നിട്ട് നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വളരെ കുറച്ച് സമയം കിട്ടിയുള്ളൂ. അത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. പലതരം സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ടായിരുന്നു.
സോ പിന്നെ എനിക്കാണെങ്കിൽ ഈ യൂണിക്കോൺ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ യൂണിക്കോണിൻ്റെ കീ ചെയിനൊക്കെ എവിടെ കണ്ടാലും ഞാൻ വാങ്ങി വെക്കും. അപ്പം നമ്മൾ എപ്പോഴും ട്രാവൽ ചെയ്യുന്നത് കൊണ്ട്, അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അധികം ട്രാവൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു. എറണാകുളം ടു മലപ്പുറം ഇങ്ങനെ ട്രാവൽ ചെയ്യേണ്ടി വരുന്നു. സോ ഒരു മിററൊക്കെ എപ്പോഴും കയ്യിലിരിക്കുന്നത് നല്ലതാണ് ട്രെയിനിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത്. സോ ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണിൻ്റെ തന്നെ ഒരു മിറർ ഞാൻ വാങ്ങിച്ചു. ഇതിനവർ 150 റുപ്പീസാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും റേറ്റ് കൂടുതലാണ് അകത്തെന്ന് പറയുന്നു. അതായത് ഞാൻ ഈ മിററിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഇതാണ് പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പാറ്റാഗുളികയും വാങ്ങി. ഇങ്ങനെ ഒരു ഷെഡൊക്കെ കെട്ടി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും അകത്ത് സാധനങ്ങൾക്ക് വില കൂടുതലാണ് ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ. ഓക്കെ, പിന്നെ ഞാൻ അവിടെ നിന്ന് മൂൺദാൽ വാങ്ങിച്ചു. 100 ഗ്രാം വാങ്ങിച്ചു, 90 രൂപയായിരുന്നു. മൂൺദാൽ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റും, തീരത്തുമില്ല. It is very nice. അപ്പോൾ അവരെനിക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ അത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂൺദാൽ വാങ്ങി. അതും പിന്നെ അച്ചാറിൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു, my favourite. അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പം അവിടെ നിന്ന് ഞാൻ തേൻ നെല്ലിക്കയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ആയിട്ട് നമ്മൾ അമ്മയ്ക്ക് നൈറ്റി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ചോദിച്ചു. അപ്പോൾ ഭയങ്കര പ്രൈസ് കൂടുതലുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്തു. മാത്രമല്ല ക്ലോത്ത് അത്ര നല്ലതും അല്ലായിരുന്നു. പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു കുടുംബശ്രീ പോലത്തെ എന്തോ ഒരു സെറ്റപ്പാണ്. അവർ നമുക്കിങ്ങനെ ചെമ്മീൻ അച്ചാറൊക്കെ, സോറി, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടി മേടിച്ചു അവിടെ നിന്ന്. It was very tasty. പിന്നെ എനിക്ക് അവിടെ ഏറ്റവും പോയതിൽ ഏറ്റവും വേർത്തായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ബെഡ്ഷീറ്റ്. ഓക്കെ, 550 റുപ്പീസിനാണ് അവർ 2 ക്യൂൻ സൈസ് ബെഡ്ഷീറ്റ് വിൽക്കുന്നത്. നമ്മൾ ലുലുന്നൊക്കെ കുറേ ബെഡ്ഷീറ്റ് ഇതിന് മുന്നേ വീട് മാറിയ സമയത്ത് വാങ്ങി. അപ്പോൾ ഒരു ബെഡ്ഷീറ്റിന് എങ്ങനെ പോയാലും ഒരു ക്യൂൻ സൈസിന് എബവ് 850 അല്ലെങ്കിൽ 900 എങ്ങനെ പോയാലും വരുന്നുണ്ട്. ആ സ്ഥാനത്താണ് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള 550 റുപ്പീസിന് 2 വലിയ ബെഡ്ഷീറ്റ്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം അമ്മയ്ക്കും മേടിച്ചു, രണ്ടെണ്ണം എനിക്കും മേടിച്ചു. പിന്നെ ഇത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ട്, ചേട്ടൻ്റെ പിള്ളേർക്ക് വേണ്ടിയിട്ട് അമ്മ ഒരിങ്ങനെ ഒരു ഊതുന്ന ഒരു സ്റ്റിക്കർ പോലത്തെ ഒരു സംഭവം വാങ്ങിച്ചതാണ്. അപ്പം അവർ ആ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ ശ്വാസമൊക്കെ ശരിയാവും ഇങ്ങനെ ഊതി ഊതി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊരു നാക്കുണ്ട്, നമ്മൾ അങ്ങനെ ഊതിയാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഊതിയപ്പോഴത്തേക്ക് അത് ഫ്ലോപ്പായിരുന്നു. Then ഞാൻ പറഞ്ഞ നമ്മുടെ അച്ചാറിൻ്റെ സെഷൻ, അവിടെ ഉണക്കിയ മാങ്ങാച്ചാറുണ്ടായിരുന്നു. It was very tasty. But ഞാൻ അന്നേരം നെല്ലിക്ക, അതായത് തേൻ നെല്ലിക്ക മാത്രമാണ് വാങ്ങിച്ചത്. പിന്നെ മിഠായിയുടെ സെഷൻ. ഇവിടുന്നാണ് നമ്മുടെ ഫുഡ്, അതായത് ഫുഡ് സെഷൻ സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് എന്താ പറ്റിപ്പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അപ്പോഴത്തേക്ക് 7:15-ന് നേര് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അധികം ടൈം കിട്ടിയില്ല, മനസ്സിലായോ? നമുക്ക് വേഗം പോകണമായിരുന്നു, അല്ലെങ്കിൽ we could have spend some more time in the food court. പിന്നെ അവിടെ ബുക്കിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് അത്ര കണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് പറ്റിപ്പോയത്.
അങ്ങനെ ഫുഡ് കോർട്ടിൽ നിന്ന് ഒരു കഷ്ണം പാനിപ്പൂരി വാങ്ങാൻ പോലും ടൈം തികയാതെ നമ്മൾ ഷടപടേന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് പുറത്തുള്ളൊരു വ്യൂ. അവിടെ കുറേ നേരം നിന്നിട്ടാണ് നമുക്ക് ഊബർ ഓട്ടോ കിട്ടിയത്. ഭയങ്കര തിരക്കായിരുന്നു, ക്രിസ്മസ് ടൈം ആയിരുന്നതുകൊണ്ട്. Then നമ്മൾ സെൻട്രൽ സ്ക്വയർ മാളിലെത്തി. സെൻട്രൽ സ്ക്വയർ മാളിലെ സിനി പോളിസ് എന്ന് പറയുന്ന തിയേറ്ററിലായിരുന്നു നമ്മൾ നേരിന് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ മാളിൽ എന്തോ ക്രിസ്മസ് കരോളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമുക്കതൊന്നും നോക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും സമയം കിട്ടിയില്ല. നമ്മൾ നേരെ സിനിമയ്ക്ക് കയറി ചെന്നു. Because it was almost 7 o'clock, 7:15 ആയിരുന്നു ഷോ തുടങ്ങുന്നത്. അപ്പോൾ നേര് കണ്ടു, മനസ്സും ശരീരവും നിറഞ്ഞു. നിങ്ങൾ നേര് കണ്ടിട്ടില്ലെങ്കിൽ നേര് കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, comment, subscribe and share my video. And അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും till then take care, bye bye.